ഹായ്, നമസ്കാരം. എല്ലാവർക്കും malayalam ടെക് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. എല്ലാവരും jio റീചാർജിനെ പറ്റി ആകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും മുന്നൂറ്റി മൂന്ന് രൂപയ്ക്കും ഏതൊക്കെ റീചാർജുകൾ എപ്പോഴൊക്കെ ചെയ്യണമെന്നുള്ള ആകെ കൺഫ്യൂഷനാണ്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ രണ്ട് വീഡിയോ ഞാൻ ഇതിനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഏതൊക്കെ റീചാർജുകളാണ് ഉള്ളത്, അതുപോലെ അത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റിയിട്ട് ഏകദേശം ഒരു ധാരണ കിട്ടും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ കൂടി മാർച്ചിൽ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ recharge ചെയ്യാൻ വേണ്ടി jio പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ prime മെമ്പർഷിപ്പ് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താണ് prime മെമ്പർഷിപ്പ് എന്നുള്ളതിനെ പറ്റിയിട്ട് ഇതിന് മുന്നേ ഉള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. സോ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എങ്ങനെയാണ് recharge ചെയ്യുക? ഒരുപാട് കൺഫ്യൂഷൻസ്. അതായത് ഞാൻ അതിൽ ആ വീഡിയോയിൽ പറഞ്ഞ സമയത്ത് കുറേ പേര് ചോദിച്ചിരുന്നു, അത് റീറ്റെയിൽ സ്റ്റോറിൽ പോയിട്ടാണോ അല്ലെങ്കിൽ റിലയൻസിൻ്റെ സർവീസ് സെൻറ്ററിൽ പോയിട്ടാണോ അവരുടെ സ്റ്റോറിൽ പോയിട്ടാണോ എന്നുള്ള രീതിയിൽ ഒരുപാട് കൺഫ്യൂഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോ കൊണ്ട് ചെയ്യുന്നത്. സോ ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നിങ്ങളെ കയ്യിലിരിക്കുന്ന ഫോണിൽ, ആൻഡ്രോയിഡ് ഫോണോ അല്ലെങ്കിൽ ഐഫോണോ ഏത് ഫോണാണെങ്കിലും നിങ്ങളെ ഫോണിൽ my jio എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ട്. ആ my jio application വെച്ച് തന്നെ നിങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ recharge ഇന്ന് ഇന്ന് മുതൽ ചെയ്യാവുന്നതാണ്. മാർച്ച് അവസാനിക്കുന്ന ഈ മാസം നിങ്ങൾക്ക് എപ്പോൾ വേണേലും ഈ പറഞ്ഞ recharge ചെയ്ത് നമ്മളെ prime മെമ്പർഷിപ്പ് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. സോ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ ഒരു കാര്യം കൂടി, നമ്മുടെ ഈ ചാനലിൽ ഏഴായിരത്തി അഞ്ഞൂറോളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതുപോലെ നം ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള jio റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന് സെവൻ തൗസൻഡ് പ്ലസ് വ്യൂവേഴ്സും ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫേസ്ബുക്കിലും നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത സുഹൃത്തുക്കൾക്കൊക്കെ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പം ഈ വീഡിയോയും നിങ്ങൾ മാക്സിമം എല്ലാവരുടെ അടുത്തേക്കും എത്തിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഒപ്പമുള്ള കൂട്ടുകാർക്കൊക്കെ എങ്ങനെയാണ് jio recharge ചെയ്യേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. സോ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ഫോണിനകത്ത് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ സെർച്ചിൻ്റെ അവിടെ my jio എന്ന് ടൈപ്പ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്ന റിസൾട്ട് പോലുള്ള ഒരു ആപ്ലിക്കേഷൻ്റെ ഏകദേശം ഒരു രൂപം വരും. അപ്പോൾ നിങ്ങൾ my jio എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, നമ്മുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പോൾ ഈ my jio application ഇപ്പോൾ എൻ്റെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം പതിനെട്ട് എം ബി ഒക്കെ സൈസുള്ളൊരു ആപ്ലിക്കേഷനാണ്. സോ അത് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് പെർമിഷൻസ് ചോദിക്കും, അതെല്ലാം അലോ കൊടുക്കുക. അപ്പം നമുക്ക് കാണാം, ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു ഒരു ആഡ് പോലെ വരുന്നത് കാണാം. അതിൽ പറഞ്ഞിരിക്കുന്നത് അൺലിമിറ്റഡ് മാസ കണ്ടിന്യൂ ഹോ ഗയാ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഒരു ആഡാണ് jio prime മെമ്പർഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ അത് കളഞ്ഞ് ഉള്ളിലേക്ക് കയറാണ്. ഇനി ഈ ഒരു ആഡ് വരാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉള്ളിൽ കയറിയിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ്. So sign in with SIM എന്ന് പറയുന്ന ഒരു ഒരു ഓപ്ഷൻ കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈൻ ഇൻ, നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ട് നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാം ഈ ആപ്ലിക്കേഷൻ്റെ ഉള്ളിലേക്ക്. സോ ഇതിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് മുകളിൽ ഒരു ചെറിയ മൂന്ന് ലൈനുകൾ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് jio prime എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ആദ്യം തന്നെ വന്ന് കിടക്കുന്നത് കാണാം. jio prime, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഓപ്ഷൻസ് വരും. അതിൽ രണ്ട് ഓപ്ഷൻ താഴെ കാണാം, ഗെറ്റ് jio prime എന്നും ഗിഫ്റ്റ് jio prime എന്നും. അതിൽ ആദ്യത്തെ ഗെറ്റ് jio prime എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളെ നമ്പർ recharge ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ ഗിഫ്റ്റ് jio prime എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ള സുഹൃത്തുക്കൾക്കോ ഫാമിലി മെമ്പേഴ്സിനോ അങ്ങനെ ആർക്കെങ്കിലും വേണ്ടിയിട്ടുള്ള റീചാർജും ചെയ്യാനാവും. അപ്പോൾ ഞാൻ ഇവിടെ ഗെറ്റ് jio prime എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ പ്ലാനുകൾ ബ്രൗസ് ചെയ്യാനുള്ള ഒരു ഒരു വിൻഡോ വന്നിട്ടുണ്ട്. അതിൽ jio prime മെമ്പർഷിപ്പ് പ്ലാനിൽ ആദ്യം വന്നിട്ടുള്ളത് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു ഒരു ഓപ്ഷനാണ് വന്നിട്ടുള്ളത്. അത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഒരു പേയ്മെൻറ്റ് വിൻഡോ ഇവിടെ വന്നിട്ടുണ്ട്. പേയ്മെൻറ്റ് വിൻഡോയിൽ കാണിക്കുന്നത് സെലക്ട് പേയ്മെൻറ്റ് ഓപ്ഷൻ, jio മണിയുണ്ട്, സേവ്ഡ് കാർഡ്, അതായത് നിങ്ങൾക്ക് credit card, debit card, net banking ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൽ ജിയോൻ്റെ പേയ്മെൻറ്റ് നടത്താനാവും. അതിൽ ഞാനിപ്പോൾ ഡെബിറ്റ് കാർഡ് ക്ലിക്ക് ചെയ്യാണ്. ഡെബിറ്റ് കാർഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഓപ്ഷൻസ് കണ്ടോ, പേ യൂസിങ് ഡെബിറ്റ് കാർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരിക. അവിടെ നിങ്ങളെ കാർഡ് നമ്പർ, നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് നമ്പർ, അതുപോലെ നെയിം, ആ കാർഡിനകത്തുള്ള നെയിം, അതുപോലെ അതിൻ്റെ മന്ത്, ഇയർ, ബാക്കിലുള്ള സി വി വി നമ്പറൊക്കെ ചെ ഒക്കെ ടൈപ്പ് ചെയ്തതിന് ശേഷം പേ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ഈ പറയുന്ന എമൗണ്ട് നിങ്ങളെ കാർഡ് വെച്ച്, നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് വെച്ച് പേ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നെറ്റ് ബാങ്കിങ് ആണ്. നിങ്ങൾക്ക് കാണാം ഏറ്റവും അടിയിലായിട്ട് നെറ്റ് ബാങ്കിങ് ഉള്ളവർക്ക്, അത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് വെച്ചിട്ട് നമുക്ക് പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റും. പേ യൂസിങ് നെറ്റ് ബാങ്കിങ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കണ്ടോ. ഒരുപാട് ബാങ്കുകൾ, എല്ലാ നെറ്റ് ബാങ്കിങ് യൂസ് ചെയ്യുന്ന ബാങ്കുകളുടെ ഡീറ്റെയിൽസും ഇതിലുണ്ട്. അപ്പോൾ ഞാനിതിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ബാങ്ക് എന്ന് പറയുന്നത് കനറ ബാങ്കാണ്. കനറ ബാങ്കിൻ്റെ നെറ്റ് ബാങ്കിങ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാൻ കനറ ബാങ്ക് എന്ന് ടൈപ്പ് ചെയ്യാണ്. നമുക്ക് നോക്കാം, സെർച്ച് ചെയ്യും. അതാ നമുക്ക് കനറ ബാങ്ക് കിട്ടിയിട്ടുണ്ട്. സോ അത് വെച്ച് നമുക്ക് പേ അമർത്തി കഴിഞ്ഞാൽ നേരെ കനറ ബാങ്കിൻ്റെ വെബ്സൈറ്റിലേക്കാണ് പോവുക. അപ്പോൾ നമുക്ക് ആ വെബ്സൈറ്റിൽ വെച്ചിട്ട്, കനറ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ വെച്ചിട്ട് നമുക്ക് ഈ തൊണ്ണൂറ്റൊമ്പത് രൂപ രൂപയുടെ പേയ്മെൻറ്റ് നടത്താൻ പറ്റും. നോർമലായിട്ട് നമ്മൾ ആപ്പ് ആപ്സ് വെച്ചിട്ട് നമ്മുടെ ഫോണിനകത്ത് recharge ചെയ്യുന്ന പോലെയാണ് ഈ ഒരു സംഗതിയും ചെയ്യുന്നത്. വളരെ എളുപ്പമാണ്. ഓൾറെഡി ഓൺലൈനായിട്ട് നമ്മുടെ ഫോണിനകത്തോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഒക്കെ വെച്ച് recharge ചെയ്യുന്നവർക്ക് സുഖമായിട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഏതെങ്കിലും ഒരു ഒരു റിലയൻസ് ഔട്ട്ലെറ്റ് അല്ലെങ്കിൽ സാധാ jio ലഭിക്കുന്ന ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയിട്ട് നിങ്ങൾക്ക് recharge ചെയ്യാവുന്നതാണ്. ഇനി ആർക്കെങ്കിലും വെബ്സൈറ്റിൽ jio ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റിൽ യൂസ് ചെയ്തിട്ട് എങ്ങനെ recharge ചെയ്യാം എന്നുള്ളതിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് ജസ്റ്റ് jio ഡോട്ട് കോം അല്ലെങ്കിൽ jio വെബ്സൈറ്റിൽ നിന്നൊക്കെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനായിട്ടൊരു ഡെഡിക്കേറ്റഡ് വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കും. സോ ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടും കൊണ്ടാണ് ഈ ചാനൽ ഇങ്ങനെ ആയി വന്നിട്ടുള്ളത്. Thank you all. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഇനിയും വേണം. വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലേക്ക് കയറി അവിടെ മെസ്സേജ് ചെയ്യുക. ഞാൻ നോർമലി അവിടെ അവിടെ വരുന്ന എല്ലാവർക്കും ടെക്നിക്കലായിട്ടുള്ള എന്ത് വിഷയം വരുന്ന ആൾക്കാർക്ക് മാക്സിമം റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. So thank you so much.